എന്ന് വെച്ചാൽ ഓൾട്ടോയ്ക്ക് കയറാൻ പറ്റിയ ഓഫ് റോഡിൻ്റെ ഒരു എക്സ്ട്രീമാണ് നമ്മളീ പോകുന്ന ഈ റോഡ്. നമസ്കാരം എല്ലാവർക്കും ടൈം ട്രാവലറിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ യാത്ര Kudukathupara eco tourism എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. ഇത് തെന്മലയ്ക്ക് ഏകദേശം അടുത്തായിട്ടാണ്, ഒരു പത്ത് കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ തെന്മലയും കുടുക്കത്തുപാറയും തമ്മിൽ. അങ്ങനെ അധികമാരും പോകാത്തൊരു ലൊക്കേഷനാണ് Kudukathupara eco tourism. നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ വനമേഖലയിലൂടെയൊക്കെ നടന്ന് ഒരു നൂറ് നൂറ്റിപ്പത്ത് പടി മുകളിലോട്ട് കയറണം. അങ്ങനെ നമുക്ക് കയറി ഒരു ടോപ്പ് ഒരു പാറയുടെ മുകളിൽ എത്താൻ പറ്റും. അതൊക്കെയാണ് അവിടുത്തെ കാഴ്ചകളെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പോയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വരുന്ന വഴിക്ക് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വന്നപ്പോൾ മടത്തറ കഴിഞ്ഞിട്ട് ഓന്തുപച്ച എന്ന് പറയുന്ന ലൊക്കേഷനുണ്ട്. ആ ഓന്തുപച്ചയിൽ നിന്നും ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാൽ നമുക്ക് ഈ കുടുക്കത്തുപാറയിലേക്ക് പോകുന്ന ആ വഴിയിലെത്താം. അപ്പോൾ ഇന്ന് ഞാൻ ഞാനുണ്ട്, എൻ്റെ ഒരു സുഹൃത്തുമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ ആ ഓന്തുപച്ചയും തിരിഞ്ഞ് ഈ ഒരു റോഡിലേക്ക് വന്നപ്പോൾ നല്ലൊരു ലൊക്കേഷൻ കിട്ടി. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. എനിക്ക് ചുറ്റും ഇത് പ്ലാന്റേഷൻ ഏരിയയാണ് ഈ ഒരു ലൊക്കേഷൻ. ഇനി അങ്ങോട്ട് പോകുന്തോറും വനമേഖലയുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് Kudukathupara മുഴുവൻ അങ്ങ് ആസ്വദിക്കാം. അപ്പം എല്ലാവർക്കും ഒന്നും കൂടെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് മുന്നിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ ബോർഡ് കാണാം, Kudukathupara eco tourism. ആ ഒരു നല്ല സ്റ്റീപ്പായിട്ടുള്ള ആ ഒരു പാറയുടെ പടം എല്ലാം ഉണ്ട്. വിസിറ്റിംഗ് ടൈം രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ബസ്സും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഇത് അഞ്ചലിൽ നിന്നും മടത്തറയ്ക്ക് പോകുന്ന ബസ്സാണ് ഈ പോകുന്ന ഈ റൂട്ട് വഴി. Forest and wild life department കീഴിലാണ് Kudukathupara eco tourism വരുന്നത്. ഇത് പുനലൂർ ഡിവിഷനാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ വഴിയെ മുന്നിലോട്ട് പോകാം. Kudukathupara ഇക്കോ ടൂറിസത്തിലേക്ക് പോകുന്ന ഈ റോഡ് നല്ല ക്ലീൻ ആയിട്ട് ടാർ ചെയ്തിട്ടുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഏത് വണ്ടിയിൽ വേണോ നമുക്ക് ഈ ഒരു ലൊക്കേഷനിലേക്ക് വരാം. അതിനോടൊപ്പം ഇത്രയും നല്ല കാഴ്ചകൾ ആസ്വദിച്ച് മുന്നിലോട്ട് പോകാനും സാധിക്കും. അപ്പം ഒരു ദിവസം സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞതിന് ചെയ്ത തെന്മല വീഡിയോയും, അതായത് തെന്മലയും ആ ഒരു ലൊക്കേഷനും അതിനോടൊപ്പം ഈ കുടുക്കത്തുപാറയും എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കും. രാവിലെ നമുക്കിവിടെ വന്നാൽ മതി. രാവിലെ വന്ന് ഇതെല്ലാം കണ്ടിട്ട് തെന്മലയിലേക്ക് പോയാൽ മതി. അപ്പോൾ വൺ ഡേ ഫുള്ള് നമുക്ക് ഈ ഒരു സ്ഥലത്ത് അടിച്ചു പൊളിക്കാം. അപ്പോൾ ഇനി അഞ്ചര കിലോമീറ്ററും കൂടെ ഉള്ളൂ നമുക്ക് കുടുക്കത്തുപാറയിലേക്ക് പോകാൻ. അപ്പോൾ ഇങ്ങനെ വന്നപ്പോഴാണ് മുളങ്കൂട്ടവും കുറച്ച് നല്ലൊരു ലൊക്കേഷൻ കിട്ടി. അപ്പോൾ ഒന്ന് ഇറങ്ങി ഇന്ന് രണ്ടുമൂന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഫോട്ടോയിൽ നമ്മൾ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യാത്തവർ അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. പിന്നെ ഇവിടെ നിന്നും പ്ലാസ്റ്റിക് വേസ്റ്റുകളും കാര്യങ്ങളൊന്നും വലിച്ചെറിയരുത് എന്ന് കുറച്ച് മുന്നേ നമുക്കൊരു വാണിംഗ് കിട്ടിയിരുന്നു. നമ്മുടെ ഒരു ഈ ഫോറസ്റ്റൊക്കെ നോക്കുന്ന ഒരാൾ വാണിംഗ് തന്നിരുന്നു. ഈ ലൊക്കേഷനിൽ ഇറങ്ങി നിന്നപ്പോൾ നല്ല തണുപ്പാണ്, ഒട്ടും വെയിലില്ല. ഇതൊരു പന്ത്രണ്ട് മണി സമയമാണ്, പക്ഷേ ഇവിടെ ഒട്ടും വെയിലില്ല. നല്ല സുഖമാണ് ഈ ഒരു സ്ഥലത്തൂടെ ഇങ്ങനെ സഞ്ചരിക്കാൻ. എ സിയുടെ ആവശ്യമേ ഇല്ല. നമ്മൾ മെയിൻ റോഡിൽ നിന്ന് കയറിയത് മുതലേ വണ്ടിയിൽ എ സിയൊക്കെ ഓഫ് ചെയ്തിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടുണ്ട് ഇന്ന് കൂടെ. പുള്ളിക്കാരനാണ് ക്യാമറയൊക്കെ കൈകാര്യം ചെയ്യുന്ന ആദ്യത്തെ വീഡിയോ മുതലേ. പക്ഷേ ഇതുവരെയും ക്യാമറയുടെ മുന്നിൽ വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു പോകുന്ന ലൊക്കേഷനിൽ നമുക്ക് ഇതുപോലെയുള്ള കാഴ്ചകളായിരിക്കും കൂടുതലും. വനമേഖലയും പച്ചപ്പും ഒക്കെ ആസ്വദിക്കാൻ പറ്റിയൊരു ഏറ്റവും കൂടുതൽ വന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് Kudukathupara. കുടുക്കത്തുപാറയിൽ എത്തും മുന്നേയുള്ള ഈ വഴിയും അതിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം തന്നെയാണ്.
ഇപ്പോൾ നമ്മൾ ഈ റോഡിൽ കൂടെ സഞ്ചരിക്കുന്നതിൻ്റെ സൈഡിലായിട്ട് എപ്പോഴും ഇതുപോലെയുള്ള ചെറിയ ചെറിയ ചെക്ക് പോസ്റ്റുകൾ കാണാം. മുന്നേ രണ്ടെണ്ണം കണ്ടിരുന്നു. ഇത് ഫയർ ലൈനാണ്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഈ കാണുന്നൊരു തീ പിടിച്ചു കഴിഞ്ഞാൽ ഒരു ഭാഗത്തു നിന്നും മറ്റൊരു ഭാഗത്തേക്ക് തീ പടരാതിരിക്കാൻ വേണ്ടി ചെയ്തേക്കുന്ന ഒരു ഫയർ ലൈനാണ്. ഫയർ ലൈൻ എന്ന് പറഞ്ഞാൽ ഒരു ഒരു രണ്ട് മൂന്ന് മീറ്റർ വീതിയിൽ ഇങ്ങനെ ഒരു വഴി പോലെ ഇങ്ങനെ വെട്ടിയിട്ടേ. അപ്പം ഇത് തമ്മിലൊരു കോണ്ടാക്റ്റ് കാണത്തില്ല, ഈ ഒരു സൈഡ് ഈ ഒരു സൈഡ്. എന്തെങ്കിലും കാരണവശാൽ ഈ ഒരു ഭാഗത്ത് തീ പിടിച്ചു കഴിഞ്ഞാൽ അത് ഇവിടെ എത്തിയിട്ട് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങോട്ട് കത്തത്തില്ല. അതിന് വേണ്ടിയുള്ള ഫയർ ലൈനും കാര്യങ്ങളാണ്. അതെല്ലാം ചെക്ക് പോസ്റ്റ് ഇട്ട് അടച്ചിട്ടുണ്ട്. അങ്ങനെ Kudukathupara നമ്മുടെ ആ ഒരു എൻട്രി ചെക്ക് പോസ്റ്റിൽ എത്തിയിരിക്കുകയാണ്. ചുമരിലൊക്കെ സിംഹത്തിൻ്റെയും കുരങ്ങൻ്റെയൊക്കെ പടമൊക്കെ വരച്ച് വൈൽഡ് ലൈഫിനെ സൂചിപ്പിക്കുന്ന രീതിയിൽ ഭംഗിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ടിക്കറ്റ് നിരക്കും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇവിടെ നമുക്ക് മുതിർന്നവർക്ക് ഇരുപത് രൂപയാണ് ടിക്കറ്റ്, കുട്ടികൾക്ക് പത്ത് രൂപയാണ്. പതിനഞ്ച് വയസ്സിന് താഴെയാണ് കുട്ടികളായിട്ട് കണക്കാക്കിയിരിക്കുന്നത്. വിദേശികൾക്ക് നൂറ് രൂപയും ഇരുചക്ര വാഹനങ്ങൾ, മുച്ചക്ര വാഹനങ്ങൾ, നാല് ചക്ര വാഹനങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് അതിനുള്ള റേറ്റ്. പിന്നെ വാൻ, ബസ്, ഇങ്ങനെ സെപ്പറേറ്റ് രീതിയിലാണ് ഇവിടുത്തെ പ്രൈസിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ നിന്ന് ഒന്നേ പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ദൂരം നമുക്ക് ഉള്ളിലോട്ട് നടക്കാനുണ്ട്. നടന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഒരു Location ഇൽ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. ഞാൻ പറഞ്ഞതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഉള്ളിലേക്ക് ഒന്നേ പോയിൻറ്റ് എട്ട് കിലോമീറ്റർ നടക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. നടക്കണ്ട, വണ്ടിക്ക് പാസ് എടുത്താൽ നമുക്ക് വണ്ടിയിൽ തന്നെ ഉള്ളിലോട്ട് പോകാം. ഒരു വൺ പോയിൻറ്റ് എയ്റ്റ് കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കും ഒരു പാർക്കിംഗ് ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ സ്റ്റാഫൊക്കെ ഉണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അവിടെ വണ്ടി ഇട്ട ശേഷം മുകളിലേക്ക് കയറണം. വലിയ ഓഫ് റോഡല്ല എങ്കിലും ചെറുതായിട്ട് ഓഫ് റോഡാണ്. ടാറൊന്നുമില്ല, നമ്മൾ നോർമലായിട്ടുള്ള ആ ഒരു കല്ലൊക്കെ പാകിയ ഒരു വഴിയാണ്. പിന്നെ സെക്യൂരിറ്റി ആയിട്ടുന്ന ചേട്ടൻ പ്രത്യേകം പറഞ്ഞു മുകളിലേക്ക് പോകുമ്പോൾ ഒരു കുപ്പി വെള്ളമെങ്കിലും കയ്യിൽ കരുതുക, കാരണം ഒരുപാട് സ്റ്റെപ്പ് മുകളിലോട്ട് കയറാനുള്ളതുകൊണ്ട് ദാഹം വരാൻ സാധ്യതയുണ്ട്. അതുപോലെ മുകളിലെത്തിക്കഴിഞ്ഞാൽ വേറെ കടയും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് ഹെൽപ്പിന് വേണ്ടി രണ്ട് സ്റ്റാഫ് അവിടെ നിൽപ്പുണ്ട്. ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഈ റോഡേ വന്നപ്പോഴാണോ എപ്പോഴാണോ എന്നറിയില്ല, വലിയൊരാണി നമ്മളെ ടയറിൽ കയറി ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഇത്രയും ദൂരം പുറത്തേക്ക് പോയാൽ മാത്രമേ ഇത് പൊട്ടിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം ട്യൂബ്ലെസ് ടയർ ആയതുകൊണ്ട് അങ്ങ് വരെ പോവും, പ്രശ്നമൊന്നും കാണില്ല എന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് മുന്നിലോട്ട് തന്നെ പോവാം. കുറച്ചുകൂടി മുന്നിലേക്ക് വരുമ്പോൾ മദ്യപാനവും പുകവലിയും കർശനമായി നിരോധിച്ചിരിക്കുന്നു എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് നമുക്കിനി ലെഫ്റ്റ് സൈഡിലോട്ട് കയറണം. കുറച്ച് പാടാണ്. നേരത്തെ ഞാൻ പറഞ്ഞതിൽ നിന്ന് ചെറിയൊരു തിരുത്തുണ്ട്. ഈ റോഡ് ഒരുവിധമല്ല, നല്ല ഓഫ് റോഡാണ്. എന്തായാലും ഞാൻ ഇന്ന് ഓൾട്ടോയിലാണ് വന്നത്. ഓൾട്ടോ കയറി പോകുന്നുണ്ടെങ്കിൽ ഏതൊരു വണ്ടി ഇതിലേ കയറി വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പക്ഷേ ഒരു പ്രശ്നം, നമ്മുടെ ടയറിൽ ഒരു ആണി കയറി ഇരിപ്പുണ്ട്. അതിനി എന്തെങ്കിലും ആയിക്കഴിഞ്ഞാലുള്ള പാടേ ഉള്ളൂ. ടയർ പിന്നെ നമ്മൾ മാറ്റിയിടണം.
ഒരു വണ്ടിക്ക് മാത്രമേ പോകാനുള്ള സ്ഥലമുള്ളൂ, ഒരു സ്ഥലത്തോട്ട് ഒതുക്കാനുള്ള സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ അല്പം കെയർ ചെയ്ത് ഡ്രൈവ് ചെയ്ത് വരേണ്ടതാണ്. പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നല്ല നമ്മുടെ തിരുവനന്തപുരം ജില്ലയ്ക്ക് ഏറ്റവും അടുത്ത്, Kollam ജില്ലയാണെങ്കിൽ പോലും തിരുവനന്തപുരം ജില്ലയ്ക്ക് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഈ ഒരു Location എക്സ്പ്ലോർ ചെയ്യാതിരുന്നാൽ അത് വലിയ നഷ്ടമായി പോവും. ഓഫ് റോഡിൻ്റെ ഒരു എന്താ പറയുക, ഈ എന്ന് വെച്ചാൽ ഓൾട്ടോയ്ക്ക് കയറാൻ പറ്റിയ ഓഫ് റോഡിൻ്റെ ഒരു എക്സ്ട്രീമാണ് നമ്മളീ പോകുന്ന ഈ റോഡ്. ഓ, വലിയ പാടായിരുന്നു. എന്തായാലും അത്രയും കയറി മുകളിലെത്തി നമ്മൾ. ഇനിയിപ്പോൾ നിരപ്പായിട്ടുള്ള റോഡാണ്, പ്രശ്നമില്ല. പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലും ഫെൻസിങ് കാണാം. അതാ ഇതുപോലെ ഈ പച്ച കളറിൽ വേലിയിട്ട് നിർത്തിയിട്ടുണ്ട്. ഇതിനുള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ അയ്യായിരം രൂപയാണ് പെനാൽറ്റി. അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മുടെ ടിക്കറ്റിലും അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അയ്യായിരം രൂപയാണ് പെനാൽറ്റി. അതുകൊണ്ട് ഇതൊരിക്കലും ക്രോസ് ചെയ്യാതിരിക്കുക, ഇതിന് പുറത്തേക്ക് പോകാതിരിക്കുക. പിന്നെ പ്ലാസ്റ്റിക് വേസ്റ്റ് അങ്ങനെയുള്ളതൊക്കെ ഇവിടെ നിക്ഷേപിച്ച് കഴിഞ്ഞാലും അതിനും ഫൈനുണ്ട്. അയ്യായിരം രൂപയാണ്. അയ്യായിരം രൂപ താഴെന്നുള്ള ഒരു കളി ഇവിടെ ഇല്ല. അങ്ങനെ ഒന്നര കിലോമീറ്ററിൻ്റെ ഡ്രൈവിന് ശേഷം, ഒന്നരയല്ല വൺ പോയിൻറ്റ് എയ്റ്റ് കിലോമീറ്ററിൻ്റെ ഡ്രൈവിന് ശേഷം നമ്മൾ പാർക്കിംഗ് ഏരിയയിൽ എത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് പാർക്കിംഗ് ഏരിയ. അപ്പോൾ വണ്ടിയുടെ ഇട്ടിട്ട് നമുക്കിനി ഇവിടെ നിന്ന് മുകളിലോട്ട് ഈ ഒരു സ്റ്റെപ്പ് വഴി നടന്ന് കയറി പോവാം. നെറ്റിലൊക്കെ കണ്ടത് വെറും നൂറ്റിപ്പത്ത് സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ മുകളിലേക്കെന്നാണ്. പക്ഷേ ഇവിടെ നമ്മുടെ ചേട്ടൻ പറഞ്ഞു ഏകദേശം മുന്നൂറ്റി അറുപത്തഞ്ച് സ്റ്റെപ്പോളം ഉണ്ട് മുകളിലേക്ക് കയറിപ്പോകാനെന്നാണ്. അപ്പം വെള്ളം കയ്യിൽ കരുതുക. പക്ഷേ ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ ഒരിക്കലും ഇവിടെ ഉപേക്ഷിക്കാൻ പാടില്ല. ഞങ്ങളും വെള്ളം എടുത്തിട്ടുണ്ട്, പക്ഷേ ഇത് നമ്മളിവിടെ കളയില്ല. ഇത് നമ്മൾ സേഫായിട്ട് അങ്ങനെ ഡസ്റ്റ്ബിന്നിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ തിരിച്ചു കൊണ്ടുപോവുകയേ ചെയ്യും. അപ്പോൾ ഇനി മുന്നൂറ്റി അറുപത്തഞ്ച് സ്റ്റെപ്പ് ഇങ്ങനെ മുകളിലേക്ക് കയറണം. കയറിപ്പോകുന്ന വഴിയുടെ രണ്ട് സൈഡിൽ നമ്മൾ ഈ അവതാർ സിനിമയ്ക്ക് സെറ്റിട്ട കണക്കുള്ള ഒരു ഫീലിംഗാണ്. മാസ്ക് കൂടെ വെച്ചുകൊണ്ട് ഒട്ടും ശ്വാസം കിട്ടുന്നില്ല കയറി പോകാനായിട്ട്, ആകെ ഒരു വെപ്രാളമാണ്. അപ്പോൾ അതാ ഇവിടുന്ന് ഇനിയും വീണ്ടും മുകളിലോട്ട് സ്റ്റെപ്പ് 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 സ്റ്റെപ്പോട് സ്റ്റെപ്പാണ്. ഈ Kudukathupara eco tourism Kerala വനം വന്യജീവി വകുപ്പിൻ്റെ കീഴിലാണ്. നമ്മളെടുക്കുന്ന ടിക്കറ്റ് ഈ കാട്ടിൽ നിന്ന് വെളിയിൽ പോകുന്നവരെ നമ്മുടെ കയ്യിൽ തന്നെ സൂക്ഷിക്കേണ്ടതാണ്. എന്തെങ്കിലും കാരണവശാൽ മിസ്സായി കഴിഞ്ഞാൽ അത് പിന്നെ നിയമ നടപടികൾക്കൊക്കെ കാരണമായിട്ട് തീരും. നല്ല ഹൈപ്പാണ് കയറി വരുമ്പോൾ, സ്റ്റീപ്പായിട്ടുള്ള കയറ്റമാണ്.
അങ്ങനെ നമ്മളൊരു അൻപത് അമ്പതോളം പടി കയറി മുകളിൽ വരുമ്പോൾ നമുക്ക് ഇരിക്കാനായിട്ടൊരു ബെഞ്ചൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്ന് ഈ ഈ ഒരു സമയത്ത് ഈ മാസ്കൊക്കെ ഊരി അല്പം റെസ്റ്റ് എടുത്തിട്ടേ നമുക്കിനി മുകളിലോട്ട് കയറാൻ സാധിക്കൂ. ഇവിടെ നല്ല യൂക്കാലിയുടെ മണം വരുന്നുണ്ട്. നമ്മളെ ചുറ്റിലെവിടെയോ യൂക്കാലി മരമുണ്ട്, അതിൻ്റെ മണമാണ് നല്ല പോലെ അത് മൂക്കിലേക്ക് എത്തുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്നൊരു ഹിഡൻ സ്പോട്ട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോവാം. അതുകൊണ്ട് ഇങ്ങനെ ഈ വഴിയേ വേണം അങ്ങോട്ട് പോകാം. സായിപ്പിൻ്റെ ഗുഹ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിലെ ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു സ്ഥലത്തുനിന്ന് കുറച്ച് മുന്നിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ ആയിട്ടാണ് ആ ഒരു ലൊക്കേഷൻ. ഇതിനുള്ളിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുമായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് ക്ലോസ് ചെയ്ത് വെച്ചൊക്കെയാണ്. അതിനുള്ളിലേക്ക് നമുക്ക് പോകാൻ സാധിക്കില്ല. ചെറിയൊരു ഗ്യാപ്പ് വഴി നമുക്ക് അങ്ങ് അകത്തേക്ക് പോകാൻ സാധിക്കുമായിരുന്നു. പണ്ടിവിടെ ഒരു രണ്ടാം മഹാലോക കാലഘട്ടത്തിൽ ഒരു സായിപ്പ് ഇവിടെ വന്ന് ഒളിച്ച് താമസിച്ചിരുന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പിന്നെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയി. ഇതിനുള്ളിൽ എന്തോ നോട്ടടിപ്പും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെയുള്ള പ്രശ്നമൊക്കെ വന്നപ്പോൾ ഇതുവരെ കല്ലൊക്കെ കൊണ്ടിട്ട് അടച്ചതാണ്. ഇല്ലെങ്കിൽ നമുക്കിതിനെ ഇങ്ങനെ നൂഴ്ന്നിറങ്ങി അകത്തേക്ക് പോകാൻ പറ്റുമായിരുന്നു. ഈ സൈഡിലായിട്ട് നമുക്ക് കാണാം ഇങ്ങനെ കല്ലിങ്ങനെ കയറ്റി കയറ്റി വെച്ച് ഇത് ക്ലോസ് ചെയ്തതാണ്. ഇത് നൂഴ്ന്നകത്തേക്ക് ഇറങ്ങിയ ഒരു വലിയ ഗുഹയായിരുന്നു ഇത്. പക്ഷേ ഈ ഒരു പ്രശ്നവും കാര്യങ്ങളും കൊണ്ട് അടച്ചതാണ്. ഇല്ലെങ്കിൽ നമുക്കിതും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമായിരുന്നു. ഇനി ഭാവിയിൽ Kudukathupara നല്ല വികസനമൊക്കെ വരുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. അങ്ങനെ വരുമ്പോഴത്തേക്കും ഇത് ഓപ്പൺ ചെയ്ത് എല്ലാവർക്കും ഓപ്പൺ ചെയ്ത് കൊടുക്കും, അത് വൃത്തിയായിട്ടൊക്കെ മാറ്റുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്കിനി വീണ്ടും ടോപ്പിലേക്ക് പോകാം. നമ്മളങ്ങനെ ഒരു പകുതി സ്റ്റെപ്പ്, ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് സ്റ്റെപ്പോളം നമ്മളിവിടെ കയറി വന്നിട്ടുണ്ട്. കയറി വന്നു കഴിയുമ്പോൾ വഴി രണ്ടായിട്ട് തിരിയും. മുകളിലേക്കും പോവാം, റൈറ്റ് സൈഡിലോട്ടും പോവാം. നമുക്ക് ആദ്യം റൈറ്റ് സൈഡിലോട്ട് പോയി നോക്കാം. എനിക്ക് തോന്നുന്നു അവിടെ ഒരു Viewpoint ഉണ്ടെന്നാണ്. ഒരുപാട് കുരങ്ങന്മാരുണ്ട് നമ്മളെ ചുറ്റും ഇങ്ങനെ കളിച്ച് നടപ്പുണ്ട്. അപ്പോൾ ഭക്ഷണ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നാൽ അത് ബാഗിൽ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ച് നടക്കുക, വേറെ ഒന്നുമില്ല, നല്ല വൈബാണ്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ഈ ഒരു ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. കണ്ടിട്ട് നല്ല സൂപ്പർ ലൊക്കേഷൻ എന്ന് തോന്നുന്നുണ്ട്. കയറി നോക്കാം, മുകളിലോട്ട് കയറി നോക്കാം. ആ വാവ്, സൂപ്പറല്ലേ? നല്ല കിടിലൻ വ്യൂ ആണ്. ഇവിടെ നിന്നാൽ നമുക്ക് ഈ ഫോറസ്റ്റ് ഏരിയ മുഴുവൻ കാണാൻ പറ്റും. ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനപ്പുറത്തോട്ട് പോകാൻ പാടില്ല, നല്ല സ്റ്റീപ്പാണ്. തിരിച്ച് നമ്മളിനി വന്ന വഴിയെ താഴെ ഇറങ്ങിയിട്ട് നമുക്കിനി മുകളിലോട്ട് കയറി പോകണം. അങ്ങോട്ട് പോകാം. ഇനി ഇവിടെ നിന്ന് നല്ല സ്റ്റീപ്പായിട്ടുള്ള അടുത്ത കയറ്റം കയറാം. അവിടെ നിന്നുള്ള വ്യൂ അതിമനോഹരമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് അതിനേക്കാളും നല്ലൊരു വ്യൂ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നമ്മളങ്ങനെ കയറി മുകളിൽ വന്നപ്പോൾ ഈ സൈഡിൽ സോളാർ പാനലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടത്തേക്ക് ആവശ്യമായ കറണ്ടെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നത് ഈ സോളാർ പാനലിൽ നിന്നാണ്. അതിൻ്റെ ബാറ്ററി മറ്റു കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചിരിക്കുന്നതാണ് ഈ റൂമിൽ. ഇതൊരു വാച്ച് ടവറാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ബാക്കി ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ചേട്ടൻ നമുക്ക് പറഞ്ഞു തരും. ഇവിടെ എത്ര പോയിന്റ് ഉണ്ട് ചേട്ടാ കാണാൻ?
ഇവിടെ പോയിന്റ് മൂന്ന് പോയിന്റാണുള്ളത്.
ആ
ഇത് മെയിൻ റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ എണ്ണൂറ് മീറ്റർ സഞ്ചരിക്കുമ്പോൾ പാറയുടെ അടിവാരത്ത് വരും.
ആ
അവിടെ നിന്ന് മുന്നൂറ്റി അറുപത്തി അഞ്ച് സ്റ്റെപ്പുകളും പിന്നെ റാമ്പുമുണ്ട്.
ആ
അത്രയും കയറുമ്പോൾ ഇതിൻ്റെ ടോപ്പിലെത്തും.
ആ
ഈ കാണുന്ന പാറയുടെ പ്രത്യേകത എന്ന് പറയുന്നത് kerala ത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പാറകളിലൊന്നാണ് ഈ പാറ.
ആ ഈ പാറ ആ അറിയപ്പെടുന്നത് ഇത്
കുടുക്കത്ത് പാറ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് പൂർണ്ണമായും ഫോറസ്റ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള സ്ഥലമാണ്.
ആ
എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായി ഒരുപാട് ഡെവലപ്മെൻറ്റുകൾ ഇനിവിടെ വരാനുണ്ട്.
വരാൻ പോകുന്നു. ആ
ഈ രണ്ട് പാറയുടെ ഇടയ്ക്കൂടെ കാണുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തൂടെ വരുന്ന കാറ്റ് ആലപ്പുഴ കടലിൽ നിന്ന് വരുന്ന കാറ്റാണെന്നാണ് ഇതിനെക്കുറിച്ച് ഉന്നതമായ പഠനം നടത്തിയ വിദഗ്ധ സംഘം പറഞ്ഞിട്ടുള്ളത്.
പറ പറയുന്ന ആ ഓ ഇതാണ് ആ ചേട്ടൻ പറഞ്ഞ Location.
ആ സ്ഥലത്തേക്ക് പോകാം.
ഇവിടെ നിന്ന് ആലപ്പുഴ കടലിൽ നിന്നും ഇങ്ങോട്ട് വരുന്നൊരു കാറ്റാണ് ഈ ഒരു സൈഡിൽ കൂടെ വരുന്നതെന്നാണ് പറഞ്ഞത്. നമ്മൾ മാത്രമല്ല, നമ്മളിവിടെ വേറെ കുറച്ചുകൂടെ വന്നിട്ടുണ്ട്. ബാ, പേരെങ്ങനെ?
അല്ല, സ്ഥലം Kollam.
അല്ല മീൻ സ്ഥലം എവിടാ? സ്ഥലം Kollam. ഇതും കാണാൻ മാത്രമായിട്ട് ഇറങ്ങിയതാ?
ആ, ഇത് കാണാൻ വേണ്ടി.
Thenmala പോയിട്ടുണ്ട് അവിടെ
ഇല്ലില്ല, ഞങ്ങൾ ഒരു വട്ടം പോയിട്ടുള്ളൂ തെന്മല.
പോയിട്ട്. അപ്പോൾ ഇത് ഇത് ആദ്യമായിട്ട് വരികയാണോ ഇവിടെ?
ആദ്യമായിട്ട്.
വിനോദ്. സ്ഥലം പേരെങ്ങനെയാടാ?
സ്ഥലം നെടുമ്പന. സത്യരാജ്.
സത്യരാജ്. അപ്പോൾ നിങ്ങളെല്ലാവരും, അപ്പോൾ ഇവരും നമ്മളോട് ഉണ്ട്. നീ ഒരു ലൊക്കേഷനൊക്കെ ഷെയർ ചെയ്യാൻ. എങ്ങനെ പഠിക്കണോ? എത്രയില്ല ഡിഗ്രി?
ഞാൻ
മൂന്നര ഡിഗ്രി,
ഞങ്ങൾ മൂന്നുപേരും ഒരു ക്ലാസ്സാണ്.
ഞങ്ങൾ I R
ഒരു ക്ലാസ്. ഏത് കോളേജാണ്?
I H R D.
D.
ആയിട്ട്. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണാം നമുക്ക് ഇവരെ. അങ്ങനെ നമുക്കിവിടെ നിന്ന് മൂന്ന് സബ്സ്ക്രൈബേഴ്സിനെ കൂടെ കിട്ടിയിട്ടുണ്ട്. മൂന്ന് കുട്ടികളെ അവർ സ്ഥലം കാണാനായിട്ട് വന്നതാണ് Kollam ത്തുനിന്ന്. പിന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് പോവാം. അപ്പോൾ ഏറ്റവും ടോപ്പ് വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും.
ആ ദൂരെ കാണുന്ന ആ മലയുണ്ടല്ലോ, കണ്ടോ ആ കിരീടം പോലെ കാണുന്നത്, അത് സഹ്യപർവ്വതമാണ്.
ആ കിരീടം പോലെ. ആ ഇങ്ങനെ ഈ ഒരു സൈഡായിട്ട് വരും,
ആ ഇങ്ങനെ കറങ്ങി അതിങ്ങനെ kerala തമിഴ്നാട് ബോർഡറായിട്ട് വരും.
ബോർഡറായിട്ട് വരും അല്ലേ?
അതിൻ്റെ ആ രണ്ട് മലയുടെ ഇടയ്ക്കായിട്ട് വരും പൊന്മുടി.
ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലായിട്ട്. ആ ആ ആ
ആ അതിൻ്റെ വലിയ വലിയ രണ്ട് മല കാണുന്നില്ലേ, അതിൻ്റെ ഇടയ്ക്കായിട്ട് വരും പൊന്മുടി.
പൊന്മുടി. അപ്പോൾ അതിൻ്റെ അപ്പുറം സമ്പാ സമുദ്രം അതൊക്കെ ആ ഒരു സൈഡാണല്ലേ?
ആ അപ്പുറത്തെല്ലാം തമിഴ്നാട് ബോർഡർ ഒക്കെ വരും.
ചേട്ടൻ ഇവിടെ വന്നിട്ട് എത്ര ആളായി?
അതിങ്ങനെ കറങ്ങി വരിക.
ഇങ്ങനെ
ഇവിടെ ഞങ്ങൾക്ക് മാസത്തിൽ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഡ്യൂട്ടി
അസൈൻ ചെയ്ത് തരും. അല്ലെങ്കിൽ ഇവിടെ ആൾ കാണുമോ മുകളിൽ?
ഉണ്ട്, സ്ഥിരമായിട്ട് ആരെങ്കിലും കാണും.
കാണും.
ഇന്നിപ്പം ഞാനാ
ആ ആ വീട് എവിടെ ഏട്ടൻ്റെ?
അഞ്ചില്.
അഞ്ചൽ. ഇനി ഇപ്പുറത്തെ സൈഡിലെ വ്യൂ പോയിന്റിലോട്ട് വരുമ്പോൾ നല്ല സ്റ്റീപ്പാണ്. പിടിച്ചിറങ്ങിയില്ലെങ്കിൽ ചറുക്കി വീഴും അല്ലേ ഏട്ടാ? നല്ലപോലെ പിടിച്ചിറങ്ങി പോകണം. അപ്പം നല്ലപോലെ പിടിച്ച് നമുക്ക് താഴോട്ടിറങ്ങാം. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ചേട്ടൻ പറഞ്ഞ കണക്ക് ആ സൈഡിലായിട്ട് സഹ്യപർവ്വതം മുഴുവൻ കാണാം. അവിടെയായിട്ടാണ് പൊന്മുടി വരുന്നത്. അതിനപ്പുറം തമിഴ്നാടാണ്, അംബാസമുദ്രം ഭാഗമാണ് ആ ഒരു സൈഡിൽ വരുന്നത്. ഇത്രയും താഴെ ഇറങ്ങി വന്നാലും നമുക്ക് ആ വ്യൂവിനൊരു കുറവില്ല, എല്ലാം അടുത്തായിട്ട് തന്നെ കാണാം.
നമ്മൾ ഫോട്ടോയിലൊക്കെ കാണുന്ന ഒരു ആക്ച്വൽ വ്യൂ ആണ് നമ്മൾ ഈ പുറകെ കാണുന്നത്, ഈ സ്റ്റീപ്പായിട്ടുള്ള ആ ഒരു പാറ. ഇവിടെ നമുക്ക് ചെറിയൊരു സ്റ്റെപ്പ് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേ കയറി ഏറ്റവും മുകളിൽ ചെന്നാൽ ആ ഒരു ഗ്യാപ്പിൽ കൂടെയുള്ള ഒരു വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. അതിനുവേണ്ടിയാണ് ഈ സ്റ്റെപ്പ് ഇവിടെ ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആ ഒരു സൈഡിലോട്ടുള്ള വ്യൂ കാണാനായിട്ട് പോവാം. ഇവിടെ നിൽക്കുമ്പോൾ നമ്മുടെ പുറകിലായിട്ട് ജഡായു പാറ കാണാം. അല്പം സൂക്ഷിച്ച് നോക്കിയാലേ കാണാം. ചെറിയ മഞ്ഞായിട്ട് ഇങ്ങനെ മൂടി കിടക്കുന്നതുകൊണ്ട് അധികം വ്യക്തമല്ല. എങ്കിലും ഇവിടെ നോക്കുമ്പോൾ ജഡായു പാറ കാണാം. ഈ ഒരു സൈഡിൽ ജഡായു പാറ, അപ്പുറത്ത് നമ്മൾ കണ്ട സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആലപ്പുഴയിൽ നിന്നുള്ള ആ ഒരു കാറ്റ്, പിന്നെ ഇവിടുത്തെ ഫുൾ ഈ വ്യൂ. നല്ലൊരു Offroading, അതുപോലെ ഒരു Trecking, പിന്നെ ഇത്രയും മനോഹരമായിട്ടുള്ള വ്യൂ, ഇതൊക്കെ ആസ്വദിക്കണമെങ്കിൽ നിങ്ങളും കുടുക്കത്തുപാറയിലേക്ക് വരിക. റെസ്ട്രിക്ഷനും കാര്യങ്ങളൊന്നുമില്ല. മാസ്ക്, സാനിറ്റൈസർ അത് രണ്ടും കൊണ്ടിങ്ങ് പോന്നാൽ മതി. ഇവിടെ വന്ന് നമുക്ക് ഫുള്ള് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.